പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ ലവ് the Quran masters സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വഭാവം എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. മനുഷ്യൻ ഒരു സമൂഹ ജീവിയായതുകൊണ്ട് തന്നെ സമൂഹത്തിൽ ജീവിക്കുവാൻ അവന് നല്ല സ്വഭാവം ആവശ്യമാണ്. ചില മനുഷ്യരെ കാണാൻ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെയാണ് അവരുമായി ഇടപഴകിയാലും. അവരുടെ ഇടപാടുകളിൽ, സംസാരങ്ങളിൽ എല്ലാം തന്നെ ആ സൗന്ദര്യമുണ്ടാകും. അത് വലിയൊരു അനുഗ്രഹമാണ്. എന്നാൽ മറ്റു ചിലർ കാണാൻ സൗന്ദര്യമുണ്ടാവില്ല, അതുപോലെ തന്നെയാണ് അവരുമായി ഇടപഴകിയാലും. ഒരു കാര്യത്തിലും സത്യസന്ധത ഉണ്ടാവില്ല, പരുക്കന്മാരായിരിക്കും അത്തരം ആളുകൾ. നല്ല സൗന്ദര്യമോ നല്ല സ്വഭാവമോ ഉണ്ടാവില്ല. രണ്ട് വിശേഷണങ്ങളും നഷ്ടപ്പെട്ടവർ. എന്നാൽ മറ്റു ചിലർ കാണാൻ നല്ല സൗന്ദര്യമുണ്ടാകും, നല്ല വസ്ത്രധാരണ രീതി, നല്ല സംഭാഷണ ശൈലി, നല്ല പെരുമാറ്റ രീതി എല്ലാം ഉണ്ടാകും. പക്ഷേ അവരുടെ ഉള്ളിൽ നിഫാഖായിരിക്കും, നല്ല സ്വഭാവം ഉണ്ടായിരിക്കുകയില്ല. ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. അവൻ ഓരോരോ ആളുകളെ അവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ സൃഷ്ടിക്കുന്നു എന്ന് മാത്രം. സൂറത്തുൽ മുനാഫിഖീനിൽ അള്ളാഹു പറയുന്നു, ഇദാ റഅയ്തഹും തുഅ്ജിബുക അജ്സാമുഹും, നീ അവരെ കാണുകയാണെങ്കിൽ അവരുടെ ആകാരഭംഗി നിന്നെ അത്ഭുതപ്പെടുത്തും. വഇൻ യഖൂലു ലതസ്മഉ ലിഖൗലിഹിം, അവരുടെ സംഭാഷണ ശൈലിയിൽ നീ ആകൃഷ്ടനാകും. കഅന്നഹും ഖുശ്ബുൻ മുസന്നദ്, അരികിലേക്ക് മാറ്റിവെക്കപ്പെട്ട മരത്തടികൾ പോലെയാണ്, ഒരു ഉപകാരവും അവരെ കൊണ്ടുണ്ടാവില്ല. യഹ്സബൂന കുല്ല സൈഹത്തിൻ അലൈഹിം, എല്ലാ ഉറക്കെയുള്ള ശബ്ദവും അവർ വിചാരിക്കും അവർക്കെതിരെയാകുന്നു. ഉള്ളിൽ നിഫാഖുള്ള, പുറമെ നല്ല സൗന്ദര്യവും സംസാരശേഷിയുമുള്ള ആളുകളെ പറ്റി അള്ളാഹു പറയുന്നതാണ്.
ഇത്തരം ആളുകൾ നഷ്ടക്കാരിൽപ്പെട്ട ആളുകളാണ്. എന്നാൽ ചില ആളുകൾ കാണാൻ വലിയ സൗന്ദര്യമുണ്ടാവില്ല, പക്ഷെ നല്ല സ്വഭാവമായിരിക്കും. സത്യസന്ധത അവരുടെ ഇടപാടുകളിൽ കാണാം. അവരുമായി ഇടപഴകിയാൽ കൂടുതൽ കൂടുതൽ അവരുമായി മറ്റുള്ളവർക്ക് ഇടപഴകാനുള്ള താല്പര്യമുണ്ടാകും. വലിയ അനുഗ്രഹമാണ്. അത്തരം ആളുകൾ വിജയിക്കുന്നവരുടെ കൂട്ടത്തിലാണ്. നല്ല സൗന്ദര്യമുണ്ടായി നല്ല സ്വഭാവമുണ്ടാ ഇല്ല എന്നുള്ളത് നഷ്ടക്കാരികളിൽപ്പെട്ട പോകുന്ന ആളുകളാണ്. എന്നാൽ ആകാരഭംഗി എങ്ങനെയായിരുന്നാലും നല്ല സ്വഭാവമാണെങ്കിൽ അത്തരം ആളുകൾ വിജയിക്കുന്നവരിൽ പെടും. നല്ല സ്വഭാവങ്ങളെക്കുറിച്ച് പഠിക്കുവാനും പ്രാവർത്തികമാക്കുവാനും അതുപോലെ തന്നെ എല്ലാവരുമായി നല്ല സ്വഭാവ രീതികളിൽ പ്രായോഗികവൽക്കരിച്ച് ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.